ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇസ്രായേലിലെ ഇടയന്മാർ ആടുകളെ മേയിക്കുമ്പോൾ ആടുകളുടെ സുരക്ഷ ഇടയന്മാരുടെ കയ്യിലാണ്. രാത്രിയിൽ ആടുകളെ കടിച്ചു കീറുവാൻ ചെന്നായ്ക്കളും കരടികളും സിംഹങ്ങളും അവരുടെ കൂട്ടത്തിൽ പ്രത്യക്ഷപ്പെടാം. രാത്രിയിൽ ഇടയന്മാർ ആടുകളുടെ സുരക്ഷയ്ക്കായി തീമതിലുകൾ ഉണ്ടാക്കാറുണ്ട്. ആടുകൾ വിശ്രമിക്കുന്ന പാളയത്തിന് ചുറ്റും വിറകുകൾ വൃത്താകൃതിയിൽ കൂട്ടിയിടും. ആ വിറകിന് തീ കൊളുത്തിക്കഴിഞ്ഞാൽ ആ തീവലയം ഭേദിച്ച് ഒരു ശത്രുവിനും ആടുകളെ അപഹരിക്കുവാൻ കഴിയില്ല. രാത്രി മുഴുവനും ആടുകളുടെ പാളയം സുരക്ഷിതമായിരിക്കും. ഇസ്രായേലിൻ്റെ പരിപാലകനായ യഹോവ മയങ്ങുന്നില്ല, ഉറങ്ങുന്നില്ല. തന്നിൽ ആശ്രയം വയ്ക്കുന്ന ഒരു ദൈവ പൈതലിനെ ദൈവമായ കർത്താവ് തൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ പരിപാലിക്കുന്നു. ദൈവമക്കൾ ലോകത്തിൻ്റെ ഏത് കോണിലായിരുന്നാലും ദൈവത്തിൻ്റെ തീ മതിലിനുള്ളിലാണ് വസിക്കുന്നത്. നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷ പൂർത്തിയാക്കാതെ, നമ്മുടെ ആയുസ്സിൻ്റെ പൂർണ്ണതയെത്താതെ ആ വലയം ഭേദിക്കുവാൻ ആർക്കും കഴിയില്ല. ചില തീമതിലുകൾ ഇന്ന് നമുക്കായി ദൈവം ഒരുക്കുന്നുണ്ട്. ക്രിസ്തു നൽകുന്ന മറ്റൊരു സഹായകൻ പരിശുദ്ധാത്മാവാകുന്ന അഗ്നി എപ്പോഴും നമ്മോട് കൂടെയുണ്ട്. ഈ അഗ്നിയെ കെടുത്തുവാൻ ആർക്കും സാധ്യമല്ല. തീ കത്തുമ്പോൾ സർപ്പങ്ങൾ, തേളുകൾ പുറത്തു ചാടും. അവയ്ക്ക് അഗ്നിയിൽ വസിക്കാൻ കഴിയില്ല. നമ്മിൽ കൃപ കത്തുമ്പോൾ ചില വിഷമുള്ളുകൾ അഴിഞ്ഞു വീഴും. ശത്രുവിൻ്റെ കോട്ടകൾ യേശുവിൻ്റെ രക്തത്താൽ തകർക്കപ്പെടും. യെശയ്യാവ് 43:2. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടിയിരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തുപോകില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.